ഹലോ, നമുക്കൊരു സിമ്പിൾ പച്ചടി റെസിപ്പി എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്കൊരു പാൻ വെച്ച് അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് beetroot ഇട്ട് കൊടുക്കാം. beetroot ഞാനിവിടെ ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തേക്കണത്, ചോപ്പറിലാട്ടോ എടുത്തേക്കണത്. അതുകൊണ്ട് തന്നെ എല്ലാം ഈവനായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. വേറെ ഉപ്പ് ഞാനിപ്പോൾ ഇടുന്നില്ല. ഇപ്പം ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാൻ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഞാനിവിടെ ഒരു ബീട്രൂട്ടാണ് എടുത്തേക്കുന്നത് കേട്ടോ, ഒരു മീഡിയം സൈസ് beetroot. ഇനി നമുക്കിതിലോട്ട് വേണ്ട തേങ്ങയാണ്. ഒരു ഒരു അരമുറി തേങ്ങയുടെ പകുതി എടുത്തേക്കണേ. പിന്നെ മൂന്ന് പച്ചമുളക് നന്നായിട്ട് മഷി പോലെ അരച്ചെടുക്കണം. അപ്പം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മൂത്ത ബീട്രൂട്ടിലോട്ട് നമുക്കിത് ചേർത്ത് കൊടുക്കാം. തേങ്ങ ബീട്രൂട്ടിലോട്ട് ചേർത്തതിന് ശേഷം ബീട്രൂട്ടുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിൻ്റെ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ അങ്ങ് പോയി നല്ല കുറച്ച് ഡ്രൈ ആയിട്ട് വരുന്നവരെ നമ്മളിതൊന്ന് ഇതുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു beetroot ആയതുകൊണ്ടാണ് ഇത്രയും കുറച്ച് തേങ്ങ ഇടുന്നത് കേട്ടോ. ബീട്രൂട്ടിൻ്റെ അളവ് കൂടുന്നതനുസരിച്ച് നമ്മൾ തേങ്ങയുടെ അളവും കൂട്ടണം. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ടാൽ മാത്രം മതിയാവും. പിന്നെ അവസാനം തൈര് ചേർത്തതിന് ശേഷം നമുക്ക് ഉപ്പ് നോക്കാം. ആ സമയത്ത് പിന്നെ എന്തായാലും ഉപ്പ് ചേർക്കേണ്ടി വരും. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങയുടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറണം കേട്ടോ, അല്ലെങ്കിൽ ആ ഒരു കുത്തലുണ്ടാവും കറിക്ക്. അപ്പം എന്തായാലും ഇവിടെ ഇത് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിന് തൈര്, ഇനി ഇതിനോട്ട് തൈര് ചേർക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ തൈര് ചേർക്കാനായിട്ട് നമ്മൾ ആദ്യം തൈര് കട്ടയില്ലാതെ അടിച്ചെടുക്കണം. അത് beetroot കൊണ്ട് അടിച്ചെടുക്കാൻ പറ്റിയ അത്രയും നല്ലത്. ഞാനിവിടെ മിക്സിയിലാണ് അടിച്ചെടുത്തത്, അതുകൊണ്ട് കുറച്ച് പത പോലെ ഉണ്ടാകും. അത് പക്ഷേ കുറച്ച് കഴിയുമ്പോൾ സെറ്റാവും കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. വേണ്ട ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് താളിച്ചൊഴിക്കാം. താളിക്കാൻ വേണ്ടി നമുക്ക് എണ്ണ ചൂടാകുമ്പോൾ അതിനകത്തോട്ട് കടുകിടണം. കടുക് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്താണ് നമുക്ക് ഇതിനകത്തോട്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ ഉണക്കമുളകും ഇടേണ്ടത്. ഫസ്റ്റ് ഉണക്കമുളക് ഇട്ട് അത് മൂത്തതിന് ശേഷം മാത്രം കറിവേപ്പില ഇട്ടാൽ മതി. അല്ലെങ്കിൽ ഉണക്കമുളക് മൂക്കുന്ന സമയം കൊണ്ട് കറിവേപ്പില കരിഞ്ഞു പോകും. ഉണക്കമുളക് മൂത്തതിന് ശേഷം കറിവേപ്പില ഇട്ട ഉടനെ നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് ബീട്രൂട്ടുമായിട്ട് നമുക്ക് യോജിപ്പിക്കാം. ഈ സമയത്ത് തന്നെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ സിമ്പിൾ റെസിപ്പി അല്ലേ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ ബൈ.